നമസ്കാരം. കേന്ദ്ര മന്ത്രിസഭയിൽ ആരൊക്കെയുണ്ടാകും? കഴിഞ്ഞ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിലുള്ള ഏറ്റവും പ്രമുഖരായ മന്ത്രിമാരെല്ലാം മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും ഉണ്ടാകുമോ? മുന്നണി ഭരണമായതുകൊണ്ട് തന്നെ കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഏതെങ്കിലും ഘടകകക്ഷികൾക്ക് പോകുമോ? സംസ്ഥാനത്ത് നിന്നും ആരൊക്കെയാകും, ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ആരൊക്കെയാകും കേന്ദ്രമന്ത്രിമാർ? ഇതൊക്കെയാണ് കഴിഞ്ഞ 48 മണിക്കൂറായി വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകളും ചർച്ചകളും നടക്കുകയാണ്. ഘടകകക്ഷി നേതാക്കളുമായും അതുപോലെ തന്നെ BJP ദേശീയ നേതൃത്വവുമെല്ലാം കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മന്ത്രിസ്ഥാനങ്ങളും പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഘടകകക്ഷികളുമായി ചർച്ച വളരെ വിജയകരമായി തന്നെ പൂർത്തിയായി കഴിഞ്ഞു എന്ന് ഇന്നലെ തന്നെ വാർത്തകൾ വന്നിരുന്നതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത പ്രതീക്ഷിക്കപ്പെട്ട ചില മുഖങ്ങൾ മന്ത്രിസഭയിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അതിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള annamalai. Annamalai മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് ഇന്നലെ പരക്കെ വാർത്ത പരന്നിരുന്നു. അണ്ണാമലയുടെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു സംസ്ഥാന നേതാവ് എന്ന നിലയിൽ annamalai കേന്ദ്ര മന്ത്രിസഭയിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഊഹാപോഹങ്ങൾക്കൊക്കെ വിരാമമിട്ടിരിക്കുകയാണ് annamalai. Annamalai തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് പ്രധാനമന്ത്രിയുടെ ക്ഷണം ലഭിച്ചിട്ടില്ല, മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിട്ടില്ല, മന്ത്രിസ്ഥാനത്തേക്ക് ഇപ്പോൾ എത്താൻ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ തൻ്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന പ്രചരണങ്ങൾ അവസാനിപ്പിക്കണം എന്ന് annamalai പറയുന്നതോടുകൂടി annamalai മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയായി ഉണ്ടാകും എന്ന ചില വിവരങ്ങൾ, ആ വിവരങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കുമൊക്കെ തിരശീല വീഴുകയാണ്. ഇതിൻ്റെ അർത്ഥം മറ്റൊന്നു കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ annamalai വളരെ ശക്തമായ പോരാട്ടമാണ് തമിഴ്നാട്ടിൽ നടത്തിയത്. സഖ്യകക്ഷിയായിരുന്ന AIADMKക്കൊപ്പം നിൽക്കാതെ അല്ലെങ്കിൽ തനിച്ചു മത്സരിക്കാനുള്ള ഒരു തീരുമാനം അത് ഉണ്ടായത് അണ്ണാമലയിൽ നിന്നാണ്. അദ്ദേഹം തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തെ അത് ബോധിപ്പിച്ചത്. ഒറ്റയ്ക്ക് തമിഴ്നാട്ടിൽ മത്സരിക്കുക, DMKക്കും അതുപോലെ തന്നെ AIADMKക്കും എതിരെ പ്രവർത്തിക്കുക എന്ന ഒരു നയം BJP അന്ന് എടുത്തിരുന്നു. അതിൻ്റെ ആ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ തിരഞ്ഞെടുപ്പ് ഫലം BJP ഉദ്ദേശിച്ചതുപോലെ ആയിരുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും ഒരു MP പോലും വിജയിച്ചു വന്നില്ല. പക്ഷേ 11 ലോക്സഭാ മണ്ഡലങ്ങളിൽ, 11ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്നു എന്നത് വലിയ നേട്ടമാണ്. സംസ്ഥാനത്തൊട്ടാകെ BJPക്ക് വോട്ട് വിഹിതം വർദ്ധിച്ചിരുന്നു. ഇതെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ NDA യോഗത്തിൽ എടുത്തു പറഞ്ഞിരുന്നതുമാണ്. വലിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റം തന്നെയാണ് സീറ്റ് കിട്ടിയില്ലെങ്കിലും തമിഴ്നാട്ടിൽ bjp നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ മന്ത്രിസഭയിലേക്ക് വരും എന്ന ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം അവസാനിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തമിഴ്നാട്ടിൽ സംസ്ഥാന അധ്യക്ഷനായി annamalai തുടരും എന്നാണ് മന്ത്രിസഭയിലില്ല എന്നതിൻ്റെ അർത്ഥം. മാത്രമല്ല, തമിഴ്നാട്ടിൽ അണ്ണാമലൈയുടെ പദ്ധതികൾ അല്ലെങ്കിൽ annamalai കേന്ദ്ര നേതൃത്വത്തെ ബോധിപ്പിച്ച അതേ കാര്യങ്ങൾ തുടരുകയാണ്. അതായത് സീറ്റ് കിട്ടാത്തതോടുകൂടി annamalai സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമെന്നും annamalai പറയുന്നത് പോലെയുള്ള bjp തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് നേട്ടമുണ്ടാക്കുക എന്ന പദ്ധതി അത് bjp വഴിയിൽ ഉപേക്ഷിക്കുമെന്നുമുള്ള ചില ഊഹാപോഹങ്ങൾ വന്നിരുന്നു. അതൊന്നുമല്ല, annamalai പദ്ധതി, അണ്ണാമലൈയുടെ ലക്ഷ്യം അതെല്ലാം സംസ്ഥാനത്ത് തുടരും. അതിന് കേന്ദ്ര നേതൃത്വം പൂർണ്ണ അനുമതി നൽകിയിരിക്കുന്നുവെന്ന് തന്നെയാണ് കേന്ദ്ര മന്ത്രിമാരുടെ പട്ടികയിൽ അണ്ണാമലൈയുടെ പേര് ഇല്ലാത്തത് സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.